ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വാപ്പാരെ നാട്ടിലാണെന്ന്. ഇത് വലിയപ്പായും ഫാമിലിയും താമസിക്കുന്ന വീടാണ് കേട്ടോ. മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഈ വീട്. അപ്പോൾ ഇവർ തൽക്കാലം ഇവിടെ താമസിക്കുന്നതാണ്. അവരുടെ പഴയ വീട് പൊളിച്ചു കളഞ്ഞു. പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടി, അത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പണിയൊന്നും ആവാത്തതുകൊണ്ട് അവരവിടെ ഏകദേശം ഒരു വർഷത്തോളം ആവും കേട്ടോ അങ്ങോട്ട് ഷെഡൊക്കെ അടിച്ച് അവരവിടെ താമസമായിട്ട്. പലരുടെയും സഹായമൊക്കെ കൊണ്ടാണ് ഈ വീട് ഇതുവരെ എത്തിയത്. അപ്പോൾ ഈ വീട് ഈ വീട്ടിലിരിക്കുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ പഴയ വീടിരുന്നത് കേട്ടോ. ആ വീട് ഓടുമേഞ്ഞൊരു വീടായിരുന്നു, പണ്ടത്തെ വീടായിരുന്നു കേട്ടോ അത്. അതിൻ്റെ മേക്കൂരയും ഭിത്തിയൊക്കെ പോയി ആകെ ശോഷിച്ച് താഴെ വീഴാറായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വലിയാപ്പാടെ രോഗവും കാര്യങ്ങളും എല്ലാം കൂടിയൊക്കെ അറിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്നൊരു വീട് അനുവദിച്ചാണ് പണി ദേ ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയും കുറച്ച് പണി ചെയ്ത് കാണിച്ചു കൊടുത്താലോ അങ്ങനെയൊക്കെയല്ലേ പഞ്ചായത്തിൽ നിന്ന് ബാക്കി പൈസ കിട്ടും. അപ്പോൾ അതൊന്നും പറ്റാതെ ഇങ്ങനെ പെൻഡിങ്ങിലായി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് വീട്ടിനകത്തോട്ടൊന്ന് കാണാം. വീട്ടിൻ്റെ പണി തീരാതെ തന്നെ hometour നടത്താണ് കേട്ടോ ഞാൻ. ഇത് ചെറിയൊരു ഹാളാണ് കേട്ടോ. സിറ്റ് ഔട്ടും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു ഹാളുണ്ട്. അതിൻ്റെ ഈ സൈഡിൽ ഒരു മൂന്ന് പാളി ജനലും പിന്നെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെയായിട്ട് ഒറ്റ പാളി ഒരു ജനലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റൂമിനാകെയുള്ളത് രണ്ട് റൂമാണ്. ദേ ഈ ഹാളിന് നേരെ പോകുമ്പോൾ ഒരു ബാത്റൂം, ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ചെറിയ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ മൂന്ന് പാളിയും രണ്ട് പാളി ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരിക്കുന്നത്. ബാത്റൂമൊക്കെ തീരെ ചെറുതാണ്. പിന്നെ ദേ ഇപ്പുറം വശത്തും ഒരു റൂമുണ്ട്. ഒരു അതും ഒരു ചെറിയ റൂമാണ് കേട്ടോ. രണ്ട് റൂമും ഒരേ വലിപ്പത്തിലാണ്. എനിക്ക് വീടിൻ്റെ വലിപ്പവും കാര്യങ്ങളൊന്നും പറയാൻ അറിയത്തില്ല. പഞ്ചായത്തിൽ നിന്ന് കിട്ടപ്പോൾ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഹാളിൽ നിന്ന് നേരെ കയറി പോകുന്നത് പിന്നെ അടുക്കളയിലോട്ടാണ് കേട്ടോ. അതെ ഇതാണ് കിച്ചൺ. കിച്ചൺ ദേ ഇതുവരെയൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. മേലെ ദേ ഇതേപോലെ ആ ചിമ്മിനിയുടെ ഭാഗമാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ദേ ഇതേപോലെ ഒരു ചെറിയൊരു രണ്ട് പാളി ജനൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് വെറുതെ നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഈ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് എന്തേ ഒരുപാട് വീടിൻ്റെ പണികൾ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചും അല്ലാതെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് താമസിക്കാനൊക്കെ. നമ്മൾ മുമ്പ് കുറേ കാലം ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു നാലിലും അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എൻ്റെ വാപ്പാര നാട്. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.